ഹലോ ഗൈസ്, അന്ന് നമ്മൾ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ട് അന്ന് തുടങ്ങി വെച്ച പണി മഴ കാരണം നമുക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്കത് കംപ്ലീറ്റ് ആക്കിയാലോ? ഒരു പൈപ്പിൽ നമ്മൾ ഓൾറെഡി കയറ് ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേറൊരു പൈപ്പിലും കൂടെ കയറ് ചുറ്റിയെടുക്കാനുണ്ട്. അത് ഞാൻ ചുറ്റിയെടുത്തു. ഇന്ന് നമുക്ക് രണ്ട് ചട്ടിയിലാണ് ചെടി വെക്കാനുള്ളത്. ഒരു ചട്ടിയിൽ അമ്മ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ചട്ടിയിൽ നമുക്കിന്ന് ചെടി വെക്കാം. പുതിയ കുറച്ച് ചട്ടികൾ അമ്മ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് നമ്മളിന്ന് ചെടി വെക്കാൻ പോകുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്ന ചെടി എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ പേര് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ചെടി പടർന്ന് പിടിക്കുന്ന ഒരു ടൈപ്പ് ചെടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ പൈപ്പിൽ കയറൊക്കെ ചുറ്റിയിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതിന്റെ മേളിലേക്ക് ഇത് പടർന്ന് പിടിച്ചോളും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് വെച്ചു കൊടുക്കുന്നത്. ഇത് കുറച്ച് കാലം മുമ്പേ നമ്മുടെ വീട്ടിലുള്ളതാണ്. നമ്മളത് സാധാരണ ഒരു ചട്ടിയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊന്ന് വേര് പിടിച്ചതിന് ശേഷം നല്ല ചട്ടിയിലേക്ക് വളമൊക്കെ ഇട്ടിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അത് ചെറുതായിട്ടൊന്ന് വളർന്ന് പടർന്ന് കയറാനായിട്ടുള്ള ശ്രമം തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനൊന്ന് സെറ്റാക്കി എടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ ഒരു ചെടിയുടെ പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. എനിക്ക് ഈ ഒരു ചെടി എങ്ങനെയാണ് എന്താണെന്നുള്ള ഒരു ഐഡിയ ഒന്നുമില്ല. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എവിടെയോ കണ്ടപ്പോൾ അങ്ങനെ അമ്മ മേടിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. എന്തായാലും എങ്ങനെ ഇരിക്കുന്നുള്ള കാര്യം നമുക്കത് വളർന്നു വരുമ്പോൾ അറിയാം. നമ്മളെന്തായാലും അതിനുള്ള സെറ്റപ്പാണല്ലോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻപ് വെച്ചിരുന്ന ആ ചട്ടിയിൽ നിന്ന് ആ മണ്ണോടെ എടുത്തിട്ടാണ് നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കൂടാതെ നമ്മൾ വേറെയും മണ്ണ് വളമൊക്കെ മിക്സ് ചെയ്തിട്ട് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലേക്ക് നമ്മൾ വളമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ മണ്ണ് കുറച്ചും കൂടി ഇട്ട് കൊടുത്തു. അപ്പോഴാണ് നമ്മുടെ പൈപ്പ് കറക്റ്റായിട്ടൊന്ന് നിന്നത്. ഇനി നമുക്കതൊന്ന് പടരാൻ വേണ്ടിയിട്ട് അതിൻ്റെ തുമ്പൊന്ന് ആ പൈപ്പുമ്മയ്ക്കൊന്ന് ചുറ്റി വെച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അത് സെറ്റായി. ഇതാണ് അമ്മ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്ന ചട്ടി. ഇതാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടിയിട്ട് ഇവിടെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിവിടെ പുതിയതായിട്ട് വെച്ചിട്ടുള്ള വയലറ്റ് കളറിലുള്ള ജമന്തിയാണ് കേട്ടോ. വൈറ്റ് കളറിലുള്ള ജമന്തിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. വയലറ്റ് ആദ്യമായിട്ടാണ് വെക്കുന്നത്. ഇതിൽ നിറയെ മുട്ടിട്ടിട്ടുണ്ട്. എല്ലാം വിരിയാറായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ പുതിയ 10 മണി ചെടികളാണ്. എല്ലാം വെറൈറ്റി കളേഴ്സിലുള്ള 10 മണികളാണ്. എല്ലാം ഉണ്ടാവുന്നതേ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു പൂന്തോട്ട വിശേഷങ്ങൾ. അപ്പം അത്രയുള്ളൂ ഗൈസ്, ബൈ.